ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന ചില സൗഹൃദങ്ങളെ കുറിച്ച് കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ, ജയറാമേട്ടനെ കുറിച്ചുള്ള സൗഹൃദം, അതുപോലെ ബിജു മേനോൻ ചേട്ടൻ, അങ്ങനെ ആ, സിനിമ തന്നിട്ടുള്ള സൗഹൃദങ്ങൾ.
കൂടുതലും സൗഹൃദങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആക്ടേഴ്സായിട്ടുള്ളതൊക്കെ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള സൗഹൃദങ്ങൾ തന്നെയാണ്, അല്ലാണ്ട് പുറത്തില്ലെന്നല്ല. ഇപ്പോൾ ഞാൻ തുടങ്ങിയ സമയത്ത് മമ്മൂട്ടി മോഹൻലാലൊക്കെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിരിക്കുമ്പോഴും ഇവരുടെ കൂടെയൊക്കെ തന്നെ സിനിമകൾ ചെയ്തിട്ടുള്ള സൗഹൃദം അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതല്ലാത്ത ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ നെടുമുടി വേണു, തിലകൻ ചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള ഈ അത്തരം ആക്ടേഴ്സുമായിട്ടൊക്കെ തന്നെ നല്ല സൗഹൃദമുണ്ട്, ജഗതി, ഇന്നസെൻ്റ് ഒക്കെ ആയിട്ടുള്ള. അങ്ങനത്തെ നമ്മൾ സൗഹൃദങ്ങൾ പല രീതിയിലാണ് ഉണ്ടാവുക.
ഉം.
ഇപ്പോൾ ജയറാം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫോണിൽ വിളിക്കുകയും ചില തമാശകൾ പറയുകയും ആ സൗഹൃദം ആ രീതിയിൽ മറ്റുള്ളവരെ കുറ്റങ്ങളൊക്കെ പറയാൻ വേണ്ടി ചിലപ്പോൾ വിളിക്കുക, അങ്ങനെയൊക്കെ തമാശയുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഇന്നസെന്റ് ഏട്ടനായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും ഒരു തമാശ ഉണ്ടെങ്കിൽ ഉടനെ ഇന്നസെന്റ് ഏട്ടൻ വിളിക്കും.
ഉം.
ഇന്നസെന്റ് ഏട്ടൻ വളരെ പ്രിയപ്പെട്ട ചില സംവിധായകരോടത് പങ്കുവയ്ക്കും. സിനിമയ്ക്ക് വിളിച്ചില്ലെങ്കിലും ഇത്തരം സൗഹൃദങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് സാർ ആ ഒരു ആ ഒരു കൂടിന്, ആ ഒരു സ്വപ്നക്കൂടിൻ്റെ വലിപ്പം കുറഞ്ഞിട്ടുണ്ടോ അതോ കൂടിയിട്ടുണ്ടോ?
അല്ല, ഞാൻ നമ്മൾ പുതിയ തലമുറയിലെ ആൾക്കാർക്ക് ആയിട്ടും അങ്ങനെ ഒരു ഒരു സൗഹൃദം ഇല്ല, അധികം ഇല്ല എന്നുള്ളതാണ്.
ഒരു കണക്ഷൻ ഇല്ലേ?
ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഉള്ളതായിരിക്കും സൗഹൃദം. അല്ലാത്ത അവരുടെ തലമുറയിൽപ്പെട്ട ആൾക്കാരായിരിക്കും ആയിട്ടായിരിക്കുമല്ലോ അവർക്ക് കൂടുതൽ സൗഹൃദം ഉണ്ടാവുക. ഞാൻ പ്രവർത്തിച്ച കാലത്തുള്ള ആൾക്കാരായിട്ടുള്ള സൗഹൃദം ഞാൻ ഇപ്പോഴും തുടരുന്നുണ്ട്.
സൂക്ഷിക്കുന്നു.
അതിപ്പോൾ എൻ്റെ സിനിമയിൽ പ്രവർത്തിച്ചവർ, ഇപ്പോൾ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള മറ്റ് സംവിധായകരുണ്ട്, അവരൊക്കെ ആയിട്ട് നല്ല സൗഹൃദം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. എഴുത്തുകാരുണ്ട്, അവരായിട്ടൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, ലിറിക് റൈറ്റേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്.
യെസ്,
ഇവരൊക്കെ ആയിട്ടൊക്കെ എൻ്റെ സിനിമ ക്യാമറ വർക്ക് ചെയ്ത ആൾക്കാർ, ഇപ്പോൾ വർക്ക് ചെയ്ത ആൾ വർക്ക് ചെയ്യാത്ത ആൾക്കാരായിട്ടും എനിക്ക് വലിയ സൗഹൃദമുണ്ട്. സിനിമയുടെ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരായിട്ട് സൗഹൃദമുണ്ട്. അപ്പോൾ ഈ സൗഹൃദം എന്ന് പറയുന്നത് നമ്മളൊരു സിനിമ വർക്ക് ചെയ്യുമ്പോൾ മാത്രം ഉണ്ടാകുന്ന സൗഹൃദമായിട്ട് ചുരുങ്ങുമ്പോഴാണ് നമുക്കൊക്കെ ഒരു പ്രയാസം തോന്നുക. പുതിയ സമയത്ത് പലപ്പോഴും നമുക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്നവർ ആ സിനിമ കഴിയുന്നവരെയുള്ള സൗഹൃദം മാത്രമേ ഉള്ളൂ. അത് നമ്മളെ വിഷമിപ്പിക്കാറുണ്ട്.
അത്രയേ ഉള്ളൂ. യെസ്.